നമുക്കറിയാം, ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു പിണറായി വിജയൻ. പിണറായി വിജയൻ തന്നെ ദുരന്തമാണ്. പിണറായി വിജയൻ ഇരിക്കുമ്പോൾ എവിടെ പോയി അവിടേക്ക് ദുരന്തമാണെന്ന് പറയാറുണ്ട്. അങ്ങനെ 19 കോടി രൂപയിൽ 9 കോടി രൂപയാണ് പിണറായി വിജയൻ സംഘം തട്ടിയത്. അതായത് കളമശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്ന സക്കീർ ഹുസൈൻ, അത് ആരുടെ ബിനാമിയാണ്? പിണറായി വിജയന്റെയും അതേപോലെ രാജീവിന്റെയും ബിനാമിയാണ്. അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന ഡിസാസ്റ്റർ തട്ടിപ്പ്, ദുരന്ത തട്ടിപ്പ്, ഈ ഫണ്ട് ഉപയോഗിച്ച ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ നടത്തിയ തട്ടിപ്പ് അറിയാത്തവരാരാ ഉള്ളത്? എന്നിട്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചില കേസുകളൊക്കെ ഉണ്ടാക്കി എന്നല്ലാതെ വേറെ ഉണ്ടായോ? പ്രളയത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി വന്ന പണം അടിച്ചെടുത്ത മഹാനാണ് പരമതണ്ടിന്ന് നാട്ടുകാർ വിളിക്കുന്ന, പാർട്ടി അണികൾ അങ്ങനെ വിളിച്ചു പറയുന്ന ആളാണ് പിണറായി വിജയൻ. അവിടെ മുന്നറിയിപ്പ് ആര് കൊടുത്തു?
കേന്ദ്രം കൊടുത്തെന്നാ പറയുന്നത്.
കേന്ദ്രം കൊടുത്തു. ആ കേന്ദ്രം കൊടുത്തത് തീർച്ചയായിട്ടും അവഗണിക്കാൻ കാരണം ഇത് ദുരന്തമുണ്ടാകട്ടെ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു എന്ന് വേണം കരുതാൻ.
അവിടെ കാശ് സരി, കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ കേരളം കാണുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഈ ദുരന്തം. ഈ കഴിഞ്ഞ ദുരന്തങ്ങളിലെല്ലാം തന്നെയും കേരളം ഭരിച്ചത് പിണറായി വിജയൻ തന്നെയാണ്. ഈ ദുരന്തമുഖത്ത് അദ്ദേഹം ചില ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞ് ചില ഫണ്ട് പിരിവുകൾ നടത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രിയുടെ പേരിൽ. ഈ കഴിഞ്ഞ ദുരിതാശ്വാസ നിധിയിൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ, തട്ടിപ്പിൻ്റെ അനുഭവങ്ങൾ കേരള ജനത കണ്ടു. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ദുരിതാശ്വാസ നിധി.
അതായത് ഞാനതിനെക്കുറിച്ച് വിവരിക്കുന്നതിന് പകരം കേരളത്തിലെ ഏറ്റവും പിണറായി വിജയനെ താങ്ങി നിർത്തിയിരുന്ന 24 ചാനലിലെ ഹാഷ്മി പറയുന്നത് കേട്ടിട്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം. നമുക്കതൊന്ന് കേൾക്കാം.
CMDRF അഥവാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാൽ അതൊരു വെറും കോടികൾ പണത്തൂക്കമല്ല, അതൊരു നാടിന്റെ ഒന്നാകെയുള്ള വൈകാരിക സഞ്ചയമാണ്. രണ്ട് പ്രളയങ്ങളിൽ, മഹാവ്യാധികളിൽ ഇടുത്തി പോലെ പെയ്തിറങ്ങിയ ദുരന്തങ്ങളിൽ പിന്നിപ്പതറി നമ്മൾ നിന്നൊരു കെട്ടകാലത്ത് അപ്പോഴെങ്ങനാ ഒന്നിച്ചങ്ങിറങ്ങുവല്ലേ എന്നൊരാർജവത്തിന് ഇന്നാട്ടിലെ അരപ്പട്ടിണിക്കാരനടക്കം കയ്യോട് കൈചേർത്ത് കൊടുത്തൊരു മറുപടിയുടെ പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ആ പവിത്ര മൂലധനമാണ് ഒരു സംഘം അധമക്കൂട്ടം അള്ളി അണ്ണാക്കിൽ തള്ളിയത്. അത് പൊറുക്കാവതല്ല. ആ തട്ടിപ്പിനെ കുറിച്ച് കേൾക്കുമ്പോഴങ്ങ് ചത്താൽ മതിയെന്ന് തോന്നു സാറേ എന്ന് ചങ്ക് കലക്കുന്നുണ്ട് കണ്ണൂരൊരു ജനാർദ്ദനൻ. വർഷങ്ങളോളം ബീഡി തീർത്ത കൈകൊണ്ട് കൈവിറയ്ക്കാതെ കൊടുത്ത ആകെ സമ്പാദ്യം 2 ലക്ഷം. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ഭർത്താവിനെ കൊണ്ട് വാടക വീട്ടിൽ കഴിയുന്ന അരപ്പട്ടിണിക്കാരി സുബൈദ ആകെ വരുമാന മാർഗമായി ആടിനെ വിറ്റു കൊടുത്തു 5510. വിഷുക്കൈനീട്ടം കിട്ടിയ പണമത്രയും കൊടുത്തു മതിയാകാതെ ഓമനിച്ച് വളർത്തിയ പ്രാവിനെ ലേലത്തിൽ വെച്ചൊരു 11-കാരനുണ്ടെന്ന് കണ്ണൂരിൽ. കുടുക്ക പൊട്ടിച്ച് തടുത്തുകൂട്ടിയ നാണയത്തൊട്ടുകൾ മോണകാട്ടിച്ചിയോടെ കൊടുത്ത കുരുന്നുകൾ പോലും പറ്റിക്കപ്പെട്ടുവെങ്കിൽ വഞ്ചിക്കപ്പെട്ടത് മുഖ്യമന്ത്രി അങ്ങയുടെ വാക്ക് വിശ്വസിച്ചവരാണ്. ഏജന്റുമാരും ഇടനിലക്കാരും ഡോക്ടർമാരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു വൃത്തികെട്ട ദൂഷിത വലയം മൂക്കിന് താഴെ അധമശൃംഖലായി കൊഴുത്തങ്ങനെ ചീർത്തപ്പോൾ മാത്രം അറിഞ്ഞുവെങ്കിൽ അതിനെ അക്ഷരം തെറ്റാതെ വിളിക്കണം ഭരണപരാജയം. ആ പവന്മാറ്റ് ജാഗ്രത കുറവിന് പിണറായി വിജയന്റെ വാക്ക് കേട്ട ഫണ്ടിലേക്ക് കോടികളൊഴുക്കിയ ഉദാരമതികളായ മനുഷ്യരോട് മുഖ്യമന്ത്രിയും സർക്കാരും പറയേണ്ടത് നിരുപാധിക മാപ്പാണല്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ ഏതോ കത്തെടുത്തു കാട്ടി പ്രതിരോധം തീർക്കലല്ല. കേരളം ഞെട്ടിയൊരു അടിമുടി തട്ടിപ്പിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി മാധ്യമങ്ങളിലൂടെ വിരട്ടലുമല്ല വേണ്ടത്, ആ സംവിധാനത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കലാണ്.
20 കോടി 12 ലക്ഷം രൂപയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പിൽ ഒരു ഗുമസ്തനെ മാത്രം വകുപ്പ് തല ബലി കൊടുത്തൊരു പോലെ ഒരു ഉടായ്പ അന്വേഷണമാണെങ്കിൽ ഇനി ഒരു കുരുന്നും ഇവിടെ ഇനി കുടുക്ക പൊട്ടിക്കില്ല. ആകാശം ഇടിഞ്ഞ് വീണ് ഇടിനാശമെന്ന് കേട്ടാൽ ഒരു സുബൈദയും ഇനി ആടിനെ വിൽക്കില്ല. പരമസാധു മനുഷ്യർക്ക് കിട്ടേണ്ട പണം കട്ട് നാക്കിൽ വെച്ചവർ കുറ്റബോധം കൊണ്ട് നീറി നീറിയത് സ്വമേധയാ തിരിച്ചടയ്ക്കുന്നില്ലെങ്കിൽ, അതിൽ നിന്ന് ഒരു വറ്റുപോലും ചോറുണ്ടിട്ടുണ്ടെങ്കിൽ ശരീരമാണെങ്കിൽ തൊണ്ടക്കുഴിയിൽ വെള്ളമിറങ്ങി മരിക്കില്ല.
കേട്ടല്ലോ, ഹാഷ്മി പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് അന്ന് നടന്ന തട്ടിപ്പുകളെ കുറിച്ചിട്ട്. ദുരിതാശ്വാസ നിധിയുടെ പേരിൽ ഏകദേശം 10,000 കോടി രൂപയാണ് കേരളത്തിലേക്ക് ഒഴുകിയത്. ഇതിൽ 4500 കോടി രൂപ കൊടുത്തത് അതിലെല്ലാം തന്നെ നടത്തിയ വൻ തട്ടിപ്പുകളാണ് നേരത്തെ രംഗത്ത് വന്നത്. അതിൽ തന്നെ തട്ടിപ്പ് നടത്താൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയൻ്റെ വലങ്കൈകളായ ഗുണ്ടാ മാഫിയ സംഘങ്ങളുണ്ട്. കേരളത്തിൽ ഈ എല്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലും വാർഡുകളിലും പിണറായി വിജയൻ ഓരോ വാർഡിലും പിണറായി വിജയന് വലങ്കൈയായ ഗുണ്ടാ മാഫിയയുടെ പ്രധാനപ്പെട്ട നേതാവുണ്ട്. അത് CPM ഒരു നേതാവായിരിക്കും, അവിടുത്തെ ഏരിയ സെക്രട്ടറിയോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരിക്കും. പോലീസ് സ്റ്റേഷൻ, റവന്യൂ വകുപ്പ്, അങ്ങനെ എല്ലാ സ്ഥലത്തും ഓരോ പിയൂൺമാരെങ്കിലും അവിടെ പിണറായി വിജയൻ്റെ ആൾക്കാരുണ്ടാവും. ഇവരാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ പിന്നെയുള്ള എല്ലാ ഗുണ്ടകളും കൂടി ചേർന്നിട്ട് ആണ് ഭരിക്കുന്നത്. ആ ഗുണ്ടകളും ഇവരൊക്കെ എന്ത് ചെയ്താലും അതിന് 50% പിണറായി വിജയൻ, ബാക്കി ഇവർ ഓരി വെക്കും. അതായത് കഴിഞ്ഞ തവണ 10,000 കോടി രൂപ പലതരത്തിൽ കേരളത്തിൽ ഒഴുകിയെത്തി. അതായത് നമുക്കറിയാം, ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു പിണറായി വിജയൻ. പിണറായി വിജയൻ തന്നെ ദുരന്തമാണ്. പിണറായി വിജയൻ ഇരിക്കുമ്പോൾ എവിടെ പോയി അവിടെയൊക്കെ ദുരന്തമാണെന്ന് പറയാറുണ്ട്. അതേപോലെ കേരളം അദ്ദേഹം ഇവിടെ നിൽക്കുന്ന കാലത്തോളം ദുരന്തങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
ഇതുവരെ നമ്മൾ കാണാത്ത അത്രയും ആഴത്തിലുള്ള ദുരന്തങ്ങൾ.
കേരളം എന്ന് പറയുന്ന പഴയ കേരളത്തെ കംപ്ലീറ്റ് മുച്ചൂടും നശിപ്പിച്ചു അദ്ദേഹം. അതിൻ്റെ ദുരന്തഫലമാണ് അനുഭവിക്കുന്നത്. 2018 പ്രളയം അത് നിർമ്മിതമാണ്. ഇവിടെയുള്ള ഡാമുകളൊക്കെ ഒന്നിച്ച് തുറന്നു വിട്ടത് കൊണ്ടുണ്ടായ ദുരന്തമാണ്. ഇനി അടുത്തത് 2019 ദുരന്തം, അതിനുശേഷം ഉണ്ടായുള്ള കോവിഡ് പേമാരി. കോവിഡ് എന്ന് പറയുന്ന കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള തട്ടിപ്പുകൾ നമ്മളൊക്കെ ഞെട്ടിക്കുന്ന പിരിവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 700 കോടി, 1000 കോടി, 500 കോടി എന്നൊക്കെ പറഞ്ഞ് വിദേശത്തടക്കം പിണറായി വിജയൻ ഇവിടെ പണം കിട്ടി. അങ്ങനെ പണം കിട്ടിയത് തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ചുള്ള ഒരു ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ പറഞ്ഞ കാര്യം തന്നെ അന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത തന്നെ ഞാൻ വായിക്കാം. ദുരിതാശ്വാസ ഫണ്ട് ക്രമക്കേട് സംഘടിത കുറ്റകൃത്യം, ഏജന്മാരുടെ പങ്ക് വ്യക്തം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പ് സ്ഥിരീകരിച്ച് വിജിലൻസ് ഡയറക്ടർ മനോജ് അബ്രഹാം ആയിരുന്നു അത് പറഞ്ഞു. അന്നത്തെ വിജിലൻസ് ഡയറക്ടറായിരുന്നു. ഫെബ്രുവരി 23, 2023 ന്യൂസ് 18 വന്നൊരു വാർത്തയാണ്. ഇതേപോലെ തന്നെ മറുനാടൻ മലയാളിയിൽ വന്ന പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് കേസ് കുറ്റപത്രം സമർപ്പിച്ച് ക്രൈംബ്രാഞ്ച്. CPM നേതാക്കൾ ഉൾപ്പെടെ 7 പ്രതികൾ, വഞ്ചന, ഗൂഢാലോചന, പണം തട്ടൽ ഉൾപ്പെടെ വകുപ്പുകൾ എന്ന് പറഞ്ഞിട്ട് വന്ന വാർത്തയാണ് മാതൃഭൂമിയിൽ വന്നത്. ഇതേപോലെ പിണറായി സർക്കാരിന് വലിയ നാണക്കേടായി ദുരിതാശ്വാസ നിധി തട്ടിപ്പ് വിവാദം. ഇതേപോലെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് കേസിൽ പ്രതിരോധത്തിലായ CPM മുഖം മിനുക്കൽ. പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ്, വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടിൽ നടപടിയില്ല. കാരണം ഇതിന് അന്വേഷണം വന്നു, വിജിലൻസ് പറഞ്ഞു ഇത് അഴിമതി നടന്നു, അഴിമതിയില്ല. പിന്നെ മനോരമ ന്യൂസ് പറഞ്ഞിരിക്കുന്ന മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി വിതരണത്തിൽ അടിമുടി തട്ടിപ്പെന്ന് വിജിലൻസ്.
തട്ടിപ്പ്
ഇതേപോലെ വ്യാജരേഖ സമർപ്പിച്ചവരെ പണം തട്ടിയെടുക്കൽ സംസ്ഥാന വ്യാപകമായി കളക്ടറേറ്റുകളിൽ വിജിലൻസ് നടത്തിയ
അന്വേഷണത്തിൽ തെളിഞ്ഞു.
അന്വേഷണം തെളിഞ്ഞു. വേറെ കോട്ടയത്ത് ഹൃദ്രോഗത്തിനും വൃക്കരോഗത്തിനും ഒരേ ഒരാൾ 2 തവണ ധനസഹായം നൽകി. 2 അപേക്ഷയിലും സർട്ടിഫിക്കറ്റ് നൽകിയത് എല്ല് രോഗ വിദഗ്ധൻ. അതായത് ഇതിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ കമ്മീഷൻ ഇതാണ്. അതായത് ഈ ഫണ്ട് തട്ടിയെടുക്കാൻ വേണ്ടി പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം 10-10,000 കോടിയല്ലേ, പകുതി തട്ടിയെടുത്താൽ ഇത്രയും കുറെ പൈസ അവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ടാവും, ബാക്കി എല്ലാ പണവും കൊടുത്തിരിക്കുന്ന രീതിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
യഥാർത്ഥ ആളുകൾക്ക് കിട്ടിയിട്ടില്ല. പകരം ഇവര് ഏജന്മാർ തന്നെ, പിണറായി വിജയന്റെ ആളുകൾ തന്നെ, അവരാണ് ഇതിന്റെ ദുരന്തത്തിന് ഇരയായ ആളുകൾ എന്ന് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ് പിരിച്ചിട്ടുള്ളത്. നമുക്കറിയാം ലൈഫ് മിഷൻ തട്ടിപ്പ് 19 കോടിയിൽ മേതെ രൂപയാണ് റെഡ് ക്രസന്റ് എന്ന് പറയുന്ന വിദേശത്തുള്ള ഒരു സന്നദ്ധ സംഘടന കേരളത്തിലേക്ക് അയച്ചത്. അത് ശരിക്കും വരേണ്ട ലൈഫ് പിന്നെ ഈ പറയുന്ന ലൈഫ് ഇതുണ്ടല്ലോ, എന്താ പറയാ, അത് ലൈഫ് മിഷനിലേക്കാണ് നേരിട്ട് വരേണ്ടിയിരുന്നത്.
ലൈഫ് മിഷൻ.
എന്നാൽ അത് നേരിട്ട് വന്നാൽ 5 പൈസ തൊടാൻ പറ്റില്ല, കാരണം കണക്ക് കാണിക്കണം.
അതെ.
എന്നാൽ വേറൊരു സ്വകാര്യ സംഘടനയ്ക്ക്, സ്വകാര്യ സ്ഥാപനത്തിന് ആ വളാഞ്ചേരിയിലെ വടക്കാഞ്ചേരിയിലെ അവിടെ ദുരിതാശ്വാസത്തിൽ പ്രളയത്തിൽപ്പെട്ട ആളുകൾക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയുള്ള ആ നിർമ്മാണത്തിൽ കൊടുക്കുകയാണെങ്കിൽ പിണറായി വിജയൻ അതിന് കമ്മീഷൻ വാങ്ങാം. അങ്ങനെ 19 കോടി രൂപയിൽ 9 കോടി രൂപയാണ് പിണറായി വിജയനും സംഘം തട്ടിയെടുത്തത്. തിരുവനന്തപുരത്തൊരു ബാങ്കിൽ നിന്ന് 1 കോടി രൂപയാണ് നമ്മളെ ശിവരാമ, നമ്മളെ ഒരു IAS ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നല്ലോ, ആ ജയിലിൽ കിടന്നേ ശിവരാമല്ല, അതാണ് ശിവശങ്കരൻ, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്.
നമ്മുടെ ഇദ്ദേഹം ശിവശങ്കരൻ. ആ ഉം. ഉം.
അത് പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു.
ഉം, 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 ഉം.
അവിടെ ബാങ്കിൽ ലോക്കറിൽ സൂക്ഷിച്ചു വെച്ചായിരുന്നു.
ഉം.
ശിവശങ്കരന്റെ ചാർട്ടേഡ് അക്കൗണ്ടിലാണ് വെച്ചത്. അങ്ങനെ വന്ന പണമെല്ലാം ഇതേപോലെ റിവേഴ്സ് ആയിട്ട് അങ്ങോട്ട് കൊടുക്കുക, തിരിച്ചു വാങ്ങുക, ഈ രൂപത്തിലാണ് തട്ടിപ്പുകളെല്ലാം നടന്നിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ് വ്യാപകമായി.
സാർ, ഈ കോടിയേരി ബാലകൃഷ്ണന്റെ ഡ്രൈവർക്ക് പണം പോയതിനെ കുറിച്ച്.
അങ്ങനെയല്ല, അത് ദുരിതാശ്വാസ ഫണ്ട് എന്ന് കൊടുത്താണ്.
ആ. ഉം.
ഒരു തരത്തിൽ അങ്ങനെ ഒരു ഫണ്ട് കൊടുക്കാനില്ല. ഇതേപോലെ ഡിസാസ്റ്ററിൽ പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പകരം അപകടത്തിൽ മരിച്ചതിന് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല.
ഉം. ഉം.
25 ലക്ഷത്തോളം രൂപ കൊടുത്തു.
അതെ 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 അതെ.
എന്തിന്? ഉഴവൂർ വിജയന്.
ഉഴവൂർ വിജയൻ.
എന്തടിസ്ഥാനത്തിൽ?
അയാൾ മരിച്ച അതിൽ കടം തീർക്കാൻ വേണ്ടി 25 ലക്ഷം കൊടുത്തു. എന്തിന്? രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന CPM-ന്റെ MLA, അയാൾക്ക് കാർ ലോണും മറ്റേത് ലോണും ഒക്കെ അടയ്ക്കാൻ വേണ്ടിയുള്ള ബാലൻസ് പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്, വീട് ലോൺ എല്ലാത്തിന്റെ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഏകദേശം 25 ലക്ഷം കൂടി കൊടുത്തത്.
അതും പറയുന്നുണ്ട്.
അതായത് ഇതൊന്നും ആ നിയമവിരുദ്ധമായി അതിന്റെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇഷ്ടം പോലെ കൊടുത്തതിനെതിരെയാണ് നമ്മുടെ ഇവിടെ ലോകായുക്തയിൽ പരാതി പോയത്. എന്നാൽ ലോകായുക്തന്റെ പല്ല് മുഴുവൻ മുഴുവൻ പറിച്ചെടുത്തിട്ടാണ് പിണറായി വിജയൻ പകരം കിട്ടിയത്. അവിടെയുള്ള ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്തി ഒതുക്കി അവസാനം അനുകൂല വിധി വാങ്ങി.
അതെ
അപ്പൊ ഈ വിധത്തിൽ എല്ലാ തരത്തിലും അധികാരം ഉപയോഗിച്ച പിണറായി വിജയൻ നടത്തുന്ന തട്ടിപ്പുകളുടെ,
സാർ, കളമശ്ശേരിയിൽ ഒരാളല്ലേ ഈ പൈസ തട്ടിയിൽ പിടിക്കപ്പെട്ട ഒരാൾ? കളമശ്ശേരിയിൽ ഒരാൾ.
അതായത് കളമശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്ന സക്കീർ ഹുസൈൻ, അത് ആരുടെ ബിനാമിയാണ്? പിണറായി വിജയന്റെയും അതേപോലെ രാജീവിന്റെയും ബിനാമിയാണ്. അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന ഡിസാസ്റ്റർ തട്ടിപ്പ്, ദുരന്ത തട്ടിപ്പ്, ഈ ഫണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ നടത്തിയ തട്ടിപ്പ് അറിയാത്തവരാരാ ഉള്ളത്? എന്നിട്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചില കേസുകളൊക്കെ ഉണ്ടാക്കി എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായോ? ഇടുക്കിയിൽ ഇതേപോലെ തട്ടിപ്പ് നടത്തിയതിന്റെ പുറത്തു വന്ന് അറസ്റ്റിലായതാണ്. ഈ അറസ്റ്റിലായവർക്കൊക്കെ പിണറായി വിജയനുള്ള സമയത്ത് സംരക്ഷണമാണ്. ഒരു തരത്തിൽ അവരെ ഉപദ്രവിക്കും. താൽക്കാലികമായി നമ്മൾ വാർത്ത ഒന്നുമല്ലാതെ അവരെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തവരെ അപ്പം തന്നെ ജാമ്യത്തിൽ വിടും. അവർക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും. കാരണം അവർ വിളിച്ചു പറഞ്ഞ പിണറായി വിജയനകത്താണ്. അപ്പം ഈ കേരളത്തിൽ മൊത്തത്തിൽ പിന്നെ ഇതിന്റെ പേരിൽ നടക്കുന്ന ഇതുണ്ടല്ലോ, റോഡ് നിർമ്മാണം, ബിൽഡിംഗ് നിർമ്മാണം, മണ്ണ് നീക്കല്, മണ്ണ്, അതെല്ലാം തന്നെ തട്ടിപ്പാണ്.
സാർ, ഇപ്പൊ ഈ പുനരധിവാസമല്ലേ, ഈ അപകടത്തിൽപ്പെട്ടവർക്കുള്ള പുനരധിവാസം എന്ന് പറയുന്നതിൻ്റെയൊക്കെ അതൊക്കെ എങ്ങനെയായി തീരും എന്നൊക്കെ ഒന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇത്
പിണറായി വിജയന് ഇവിടെ എന്ത് നടന്നാലും ഒന്നുമില്ല. പ്രളയ ഇവിടുന്ന് എല്ലാ തരത്തിലും തട്ടിപ്പും വെട്ടിപ്പടുത്തി ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്ന ഒരാളാണ് പിണറായി വിജയൻ. ഏത് സമയത്തും അറസ്റ്റിലാകാമെന്നുള്ള ഒരു നിൽക്കുകയാണ്. കിട്ടാവുന്ന അടിച്ചെടുക്കുക, അവിടെ സ്ഥലം വിടുക. ഇതിന് ഏറ്റവും ഉദാഹരണം ലൈഫ് മിഷൻ തട്ടിപ്പിന്റെ കാര്യമാണ്.
ലൈഫ് മിഷൻ തട്ടിപ്പ്.
അത് മാതൃകയെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രളയത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിർമ്മിക്കാൻ വന്ന പണം അടിച്ചെടുത്ത മഹാനാണ് പരമതണ്ടിന്ന് നാട്ടുകാർ വിളിക്കുന്ന, പാർട്ടി അണികൾ തന്നെ വിളിച്ചു പറയുന്ന ആളാണ് പിണറായി വിജയൻ. ഞാൻ എൻ്റെ വായോണ്ട് പറയുന്നില്ല, വായോണ്ട് പറയുന്നെങ്കിലും പാർട്ടി അണികൾ പറയുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഒരു പട്ടിയുടെ വില പോലും ഇപ്പോൾ സാധാരണക്കാർ വില വെക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ വന്ന ശേഷം അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ. പിണറായി വിജയൻ്റെ സ്വന്തം ആ ഇതിൽ ഫേസ്ബുക്കിൽ നൂറുകണക്കിന് ആൾക്കാരാണ്, ഒരാൾ പോലും പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം മുമ്പ് കട്ടുമുടിച്ച ഒരാൾക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഫണ്ട് കൊടുക്കുക, ഇതാണ് ചോദിക്കുന്നത്. അപ്പം പിന്നെ അവർക്ക് പിരിക്കാനുള്ള മാർഗങ്ങളുണ്ട്. കേരളത്തിലെ അവരുടെ സൊസൈറ്റികൾ, ബാങ്കുകളുണ്ടല്ലോ, അവിടുന്ന് പിരിക്കാം. പിന്നെ ഇതേപോലെ പ്രമുഖരായ പിണറായി വിജയൻ തന്നെ എല്ലാ തരത്തിലും ഈ പ്രകൃതി ദുരന്തത്തിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ നേതൃത്വം കൊടുത്ത പുഴ കയ്യേറ്റം, അതേപോലെ റോഡ് സ്ഥലങ്ങളെല്ലാം വിട്ടുകൊടുക്കല്, അനധികൃത സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുക. അതായത് യൂസഫ് അലി 5 കോടി കൊടുത്തു. 5 കോടി കൊടുക്കുന്നത് നഷ്ടമല്ല. തിരുവനന്തപുരത്ത് ലുലു മോൾ ഉണ്ടാക്കാൻ വേണ്ടി പാർവതി പുത്തനാരും അതേപോലെ അവിടെ തന്നെ കായലും കയ്യേറിയിട്ടുള്ള ഒരാളാണ്.
വേളിക്കായല്, വേളിക്കായൽ.
കായലും കയ്യേറിയിട്ടുള്ള ഒരാളാണ്. അപ്പോ ആ പറയുന്ന ആൾക്ക് അതിന് 5 കോടി കൊടുത്താൽ എന്താ? അവിടെ 1000 കോടി രൂപ പിണറായി വിജയന്റെ തന്നെ നിക്ഷേപമുണ്ടെന്നാ പറയുന്നത്. അപ്പം അതേപോലെ ഇതേപോലെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള, ഭൂമി കയ്യേറിയിട്ടുള്ള, എല്ലാ തരത്തിലും ദുരന്തങ്ങൾക്ക് കാരണമായിട്ടുള്ള ആൾക്കാർക്ക് 5 കോടി കൊടുത്ത ആളെ പറ്റിക്കുന്ന എന്താ പണി? അവർ ഇതുവരെ ചെയ്ത കുറ്റകൃത്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു, മഹാന്മാരായി. അല്ലാത്ത സാധാരണക്കാര് കഴിഞ്ഞ തവണത്തെ പോലെ പിണറായി വിജയന് പണം കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഈ കഴിഞ്ഞ തവണ പണം കൊടുത്തതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ വളരെ ബീഡി തീർത്ത കാശ് കൊടുത്ത് 8 ലക്ഷം കൊടുത്ത ആളുണ്ട്.
അതാണല്ലോ ഹാഷ്മി കൃത്യമായി വിവരിച്ചതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയാത്തത്.
ആ കൃത്യമായി ആ ആ അതെ, ആടിനെ വിറ്റ് പൈസ കൊടുക്കുന്നു, ഒരു കൊച്ചുകുട്ടി കുടുക്ക പൊട്ടിച്ച് കൊടുക്കുന്നു.
ആടിനെ വിറ്റ് പൈസ കൊടുക്കുന്നു, ബീഡി തിരിച്ച് പൈസ കൊടുക്കുന്നു, എവിടെ നിന്നൊക്കെയാണോ കൊടുക്ക പൊട്ടിച്ച് കൊടുക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നാണ് പൈസ കൊടുത്തത്. അന്ന് നമ്മൾ ഒരുമിച്ചെന്നല്ലേ പിണറായി വിജയൻ പറഞ്ഞത്? നമ്മൾ ഒരുമിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ കംപ്ലീറ്റ് കട്ടുമുടിച്ചു. പിന്നെ അദ്ദേഹത്തിന് പൈസ കൊടുക്കണം. 10,000 കോടി രൂപയിൽ 4,500 കോടിയുടെ കണക്ക് മാത്രമാണ് പുറത്തു വന്നത്. ബാക്കി 5,500 കോടിയുടെ കണക്കേ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള പിണറായി വിജയന് വീണ്ടും പണം കൊടുക്കണോ? മറ്റൊരു കാര്യം കൂടി, ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മഹാദുരന്തത്തിന് കാരണക്കാരനാരാണ്? അവിടെ ആരാണ് 2-3 കോറികൾക്ക് ലൈസൻസ് കൊടുത്തത്? ആ പ്രദേശത്ത് പരിസ്ഥിതി ലോല പ്രദേശമല്ലേ? ഒന്ന് അനങ്ങാൻ പാടില്ല.
പാരിസ്ഥിതിക, അതെ തീർച്ചയായിട്ടും.
ആ അനങ്ങാൻ പാടില്ലാത്ത സ്ഥലത്താണ്
അല്ല, ഇത്രയും റിപ്പോർട്ടുകൾ അവിടെ ഉണ്ടാക്കിയിട്ടും അതിൽ എന്തെങ്കിലും ഒന്ന് പ്രായോഗികതയിലേക്ക് കൊണ്ടുവരാൻ
എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, അവിടെ മുന്നറിയിപ്പ് ആര് കൊടുത്തു?
കേന്ദ്രം കൊടുത്തെന്നാ പറയുന്നത്.
കേന്ദ്രം കൊടുത്തു. ആ കേന്ദ്രം കൊടുത്തത് തീർച്ചയായിട്ടും അവഗണിക്കാൻ കാരണം ഇത് ദുരന്തമുണ്ടാകട്ടെ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു എന്ന് വേണം കരുതാൻ.
അവിടെയും രാഷ്ട്രീയം കളിക്കുകയാണ് സാർ. ഇന്നലെ നമ്മൾ നീലകണ്ഠൻ സാറിനെ കാണാൻ പോയിരുന്നു, നമ്മുടെ ചാനലിന് വേണ്ടി ചർച്ചയ്ക്ക് പോയിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഈ ദുരന്തമുണ്ടായത് 29-ാം തീയതി രാത്രിയാണ്. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അന്ന് അദ്ദേഹം കണ്ട ഏതോ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞെന്ന്, സാർ ഇവിടം പൊട്ടാൻ പോവുകയാണ് എന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു സാർ, ഇവിടെ എപ്പോ വേണോ പൊട്ടിയേക്കാം എന്ന് ഒരു സാധാരണക്കാരനായ അവിടെ ജീവിക്കുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നു. അത്ര പോലും ഇവർക്ക് കണ്ടുപിടിക്കാനോ
അതായത് തലേ ദിവസം ഉച്ചയ്ക്ക് ഒരു ഷുനൈബ് എന്ന് പറയുന്ന പേര് ഞാൻ മറന്നു, ആ പുഴയിൽ ആ സാധാരണ ഉണ്ടാവാത്ത ഒരു പ്രതിഭാസം, ഭയങ്കരമായ വെള്ളം ഇങ്ങനെ പൊങ്ങി മറഞ്ഞ് ശബ്ദമുണ്ടാകുന്നു.
ചെളി വെള്ളത്തിന്റെ നിറം മാറി.
ആ സംഭവം ഉണ്ടായിട്ട് അതെല്ലാവരും അറിയിക്കുകയാണ്.
അതെ,
അതിനു മുമ്പല്ലേ അമിത്ഷാ 23-ാം തീയതി അറിയിച്ചത്.
23-ാം തീയതി, 24 എന്ത് 25-ാം തീയതി റിപ്പീറ്റ് ചെയ്തു. പിണറായി വിജയൻ തിരിഞ്ഞു നോക്കിയില്ല. കാരണം പിണറായി വിജയന് ദുരന്തം ഉണ്ടാകണം, ഇന്നാലേ വിറ്റ് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
സാർ, ഇതുപോലെ 2019 2018 ദുരന്തമുണ്ടായൊക്കെ അല്ലേ വീണ്ടും ആ ദുരന്തത്തെ അതിജീവിച്ചതിന് പറഞ്ഞല്ലേ വീണ്ടും ഒരു ഭരണത്തിൽ വരുന്നത്. അപ്പൊ കാലാകാലങ്ങളിൽ ഓരോ ദുരന്തം
അതിജീവിച്ചു എന്ന് പറയുന്നത് കൊറോണ കാലത്ത് അദ്ദേഹം കിറ്റും പെൻഷനും കൊടുത്ത് ആദ്യം പുറത്തിറങ്ങാൻ പറ്റാതാക്കി. ജീവിക്കാൻ പറ്റാത്ത സമയത്ത് ആളുകൾക്ക് കിറ്റും പെൻഷനും കിട്ടുന്നത് വലിയ ആശ്വാസമായി. അപ്പോൾ സ്വർഗതുല്യനായ ദൈവദൂതൻ വന്ന മാതിരിയാണ് പിണറായി വിജയനെ എല്ലാവരും കണ്ടത്. എല്ലാ ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് പ്രത്യക്ഷപ്പെട്ട് പലതും പറയുന്നു, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ പറയുന്നു.
ശൈലജ പറയേണ്ടതിനെ അത് ഓവർടേക്ക് ചെയ്തെടുത്ത്
പിണറായി വിജയൻ പറഞ്ഞിട്ട് ദൈവദൂതനായി മാറി. ദൈവം പ്രത്യക്ഷപ്പെടാതിരിയാണ് ആളുകൾക്ക് ഒരു അന്ന് 5 പൈസ ഗതിയില്ലാ സമയത്ത് കിട്ടുന്ന പെൻഷൻ, കിട്ടുന്ന കിറ്റ്, അത് അന്ന് ജീവിക്കാൻ ഒന്നും പുറത്തുനിന്ന് കിട്ടാത്ത സമയത്ത് അവർക്ക് പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പൊ പിണറായി വിജയൻ ദൈവദൂതനായിട്ട് അന്ന് ജയിപ്പിച്ചു കൊടുത്തു. അതിന്റെ ദുരന്തമാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല സാർ, ഈ ഇദ്ദേഹത്തിന്റെ ഈ ഭരണത്തിലുടനീളം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഓരോ ദുരന്തങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ദുരന്തങ്ങൾ നമ്മൾ കണ്ട് കണ്ട് നമ്മുടെ കണ്ണീര് ശരിക്കും വറ്റി നമ്മുടെ മനസ്സൊക്കെ ഇതിൽ കൂടുതൽ വേദനിക്കാൻ പല രംഗങ്ങളും കണ്ട് കണ്ട് കഴിഞ്ഞ ഈ ദിവസങ്ങളിലായി കണ്ട് കണ്ട് നമ്മുടെ മനസ്സൊക്കെ അങ്ങ് ആകെ ഒരു വല്ലാത്ത വേദനയിലാണ് കേരളം.
അതായത് നമ്മൾ വേദനിച്ചാൽ പിണറായി വിജയൻ ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഇതിനേക്കാളപ്പുറം നേരിട്ട് ആളുകളെ കൊന്ന് പഠിച്ചിട്ടുള്ള ഒരാൾക്ക്, അങ്ങനെയുള്ളൊരു ഭരണാധികാരിക്ക് എങ്ങനെയാണ് ദുഃഖമുണ്ടാവുന്നത്? TP ചന്ദ്രശേഖരനെ പോലുള്ള ആളുകൾ 51 വെട്ടി കൊന്നിട്ടുള്ള പരിചയമുള്ള ആൾക്ക് അവിടെ കയ്യും കാലുമില്ലാത്ത മുഖമില്ലാത്ത ആളുകളെ കാണുമ്പോഴും അവിടെ പൊട്ടിക്കരയുന്ന ആളുകളെ കാണുമ്പോഴും അദ്ദേഹം പുഞ്ചിരിക്കുകയാണ് മനസ്സിൽ.
നമ്മൾ പല പല രംഗങ്ങളല്ലേ കാണുന്നത്.
ഇതാ എനിക്ക് കിട്ടാനുള്ള പൈസ, എനിക്ക് ഇപ്രാവശ്യം ഇത് വെച്ച് മുതലെടുക്കാം, അങ്ങനെ ആളുകളെ പറ്റിച്ച് ഇപ്രാവശ്യം അധികാരത്തിൽ വരാം, അതോടൊപ്പം കിട്ടാവുന്ന പൈസ അടിച്ച് ഊറ്റിയെടുക്കാം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അത് പൂർവ്വകാലത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തികൾ കൊണ്ടാണ് പറയുന്നത്. അനുഭവങ്ങൾ അതാണ്. പിന്നെ ഈ ദുരന്തം അദ്ദേഹമാണ് ഉത്തരവാദി. അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അദ്ദേഹത്തിന് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റും? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാം. ഇത് അതായത് ഇപ്പോഴുള്ള ട്രയൽ മാത്രമാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ എന്താ കേരളത്തിൽ നടക്കാൻ പോണത്? രണ്ടായി കേരളം മാറും. ആ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ ഇവിടെ ഭരണത്തിൽ വന്നാൽ ഉടനെ ഡാം പണിയും, പുതിയ ഡാം പണിയും, പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്യുമെന്ന് പറഞ്ഞ് ചങ്ങല തീർത്ത ആളല്ലേ പിണറായി. ആ പിണറായി ഭരണത്തിൽ വന്നിട്ട് ഓരോ വർഷവും 100 കോടി രൂപ വീതമാണ് തമിഴ്നാട് സർക്കാരിന്റെ രഹസ്യ ഫണ്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഇതിന്റെ രേഖയായിരുന്നു എന്റെ കൈവശം ഉണ്ടായിരുന്നത്. അതെന്റെ കയ്യിൽ കിട്ടിയെന്ന് അറിഞ്ഞ അന്ന് തന്നെ അതിന് തൊട്ട ദിവസമാണ് എൻ്റെ ഓഫീസ് ഒരു കള്ളക്കേസിൽ വീണ ജോർജിന് ഒരു കള്ളപ്പരാതി കൊടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യിക്കുന്നതും രേഖകൾ കടത്തിക്കൊണ്ടുപോകുന്നതും. അപ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ആളുടെ യഥാർത്ഥ സ്വരൂപമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് ചത്താലും വേണ്ടില്ല, ഇവിടെ നാട് നശിച്ചാലും വേണ്ടില്ല, ഇനി എന്തായാലും വേണ്ടില്ല, എനിക്ക് കിട്ടണം പണം, അതല്ല വേറെ ഒന്നുമില്ല. വീണടുത്ത് വിഷ്ണുലോകം എന്ന് പറയുന്ന ആളാണ് പിണറായി വിജയൻ.